ഗായ്സ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അന്ന് ഇവിടെ നിന്നായിരുന്നു അങ്ങേരെ എന്നെ തടഞ്ഞു വെച്ച് ഈ ഒരു പൊസിഷനിൽ. അന്ന് ഞാൻ വന്ന സമയത്ത് ഈ ഒരു ടൗണിക്കും കൂടി വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതാണല്ലോ പാലം, ബെയിലി പാലം. ഓ സീന്. ഇത് നോക്കിക്കേ, ഇതൊക്കെ അങ്ങനെ സംഭവിച്ചാട്ടോ ആ ഒരു പ്രശ്നത്തിൽ. നമുക്കെന്തായാലും ഇവിടെ വണ്ടി നിർത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെ ആ ഒരു അപകടത്തിൽ പറ്റിയ സംഭവം കേട്ടോ. അമ്പാ. Welcome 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 back guys. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ വയനാട്ടിലെ, അതായത് ഞാൻ ബോണസിനെയും കൊണ്ട് വയനാട് വന്നതാണ്. ബോണസ് ഇത്. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ Mundakkai chooralmala ആ ഒരു സൈഡിലോട്ട് പോവുകയാണ്. എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല, എന്നാലും പോയി നോക്കുവാണ്. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയില്ല. കാരണം മുമ്പും ഇതുപോലെ പലരും പോയെന്ന് പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ പോയത് ഇതിന് മുമ്പ് RC കൊണ്ട്. പക്ഷെ അന്ന് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം പറയുവാണ്, പോകാൻ പറ്റുമെന്നൊരു ഉറപ്പില്ല. അങ്ങനെയുള്ളൊരു പോക്കാണ് ഈ ഒരു പോകുന്നത്. അതിന് പിന്നെയുള്ളൊരു പ്രതീക്ഷ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം 2 ദിവസങ്ങൾക്ക് മുമ്പ് പോയിണ്ടായിരുന്നു അവിടെ.
3 ദിവസം മുമ്പാ.
ആ 2-3 ദിവസം മുമ്പ്, ഓന് 2-3 ദിവസം മുമ്പ് പോയപ്പോൾ അവൻ്റെ സ്റ്റോറി കണ്ടപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടെ എന്താ ഇപ്പം എങ്ങനെ സിറ്റുവേഷൻ ഓക്കെ ആണോന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഡീപ്പായിട്ടുള്ള അതിനെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. എന്നാലും ഒരുപാട് സംഭവങ്ങൾ അതിൽ നശിച്ചു പോയ വീടും പള്ളി അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു പ്രതീക്ഷ വെച്ചാണ് ഈ ഒരു ട്രിപ്പ് ഇറങ്ങി തന്നെ. ഈ ഒരു സ്പോട്ട് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. പിന്നെ ബോണസ് ആദ്യമായിട്ടല്ല എൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ഓനെ ജസ്റ്റ് മുത്തങ്ങ അങ്ങനെ എന്തെങ്കിലും മൃഗങ്ങളെ കാണുമെന്ന് വിചാരിച്ച് ജസ്റ്റ് രാവിലെ ആ ഒരു സൈഡിൽ ഇങ്ങനെ പോയി ഉച്ചയ്ക്ക് ശേഷം ഇവിടെ വരാമെന്ന് കരുതി. ദേ ഇങ്ങനെയുള്ള മുതലും കൊണ്ടൊക്കെ ഇങ്ങോട്ട് വന്നാൽ അടിപൊളിയാട്ടോ. കാരണം ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. RC ആയിട്ടൊക്കെ ഞാൻ അന്ന് വന്നപ്പോഴൊന്നും ഇത്രയ്ക്ക് മോശമൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എന്തോ റീകൺസ്ട്രക്ഷൻ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ആക്കിയാന്ന് തോന്നുന്നു. എന്നാ ഈ പോയി മാസ്ക് വാങ്ങിയെന്നാ. ദേ ഒരുപാട് ടൂറിസ്റ്റുകൾ അങ്ങോട്ടേക്ക് ഇപ്പം ടൂറിസ്റ്റ് അട്രാക്ഷനായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ആ ഒരു സ്പോട്ട്. അപ്പോൾ ഞാൻ മുമ്പ് വന്നപ്പോഴൊന്നും ഇത്രയ്ക്ക്, ഓ ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടല്ലേ, മുമ്പ് വന്നപ്പോഴൊന്നും ഇത്രയ്ക്ക് കൺസ്ട്രക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ആവറേജുള്ള രീതിക്ക് ബ്ലോക്ക് ആക്കിയിട്ടുള്ള കൺസ്ട്രക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചില സൈഡിലെല്ലാം എന്തൊക്കെയോ പണികൾ നടക്കുന്ന പോലെ ഫീലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് RCയിൽ ഇങ്ങോട്ട് വന്നപ്പോൾ കംഫർട്ടബിൾ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇപ്പം എന്തൊക്കെയോ ഈ ഒരു റോഡിൻ്റെ കണ്ടീഷൻ കണ്ടിട്ട് ഒരു RC ആയിട്ടൊന്നും വരാൻ പറ്റിയ കംഫർട്ടബിൾ ആയിട്ടുള്ള റോഡല്ലെന്ന് തന്നെ എന്നോട് എൻ്റെ മനസ്സ് പറയുന്നു.
വാവ്, പൊടിയാണ് മെയിൻ ഗൈസ്. അപ്പോൾ അങ്ങനെയുള്ള ബൈക്കുകളിലൊക്കെ വരാൻ വേണ്ടി ഈ ഒരു സമയം പ്ലാൻ ചെയ്യുന്നവർ, ഇപ്പോൾ ജനുവരി 25 കണ്ടാണ് ഇന്ന്, ഈ ഒരു സമയത്തൊന്നും വരാൻ പ്ലാൻ ചെയ്യുന്നവർ സ്പോർട്സ് ബൈക്കൊന്നും എടുക്കാണ്ട് വരുന്നതായിരിക്കും ബെറ്റർ, കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള. പക്ഷേ പോയി നോക്കാം, ഈ ഒരു ചെറിയൊരു പൊസിഷനിൽ മാത്രമാണോ അങ്ങനെയുള്ള സംഭവം എന്ന് അറിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ വലിയ സീനൊന്നും ഉണ്ടാവില്ല. ദേ ഇതിൻ്റെ മുകളിൽ റിസോർട്ടിൻ്റെ വ്യൂ സംഭവം കാണുന്നുണ്ട് കേട്ടോ, ഓരോരോ സെപ്പറേറ്റ് ആക്കിയിട്ട്. ഓ, അതിൻ്റെ ഇൻഡിക്കേറ്റർ പോകുന്നു കേട്ടോ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടി. ഗൈസ്, ഇതുപോലെ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്കിതുപോലെ ഡ്യൂ ആയിട്ട് പോകുമ്പോഴുള്ളൊരു മനസ്സിലുള്ളൊരു സംഭവം എന്ന് പറയുമ്പോൾ, നമുക്ക് ട്രിപ്പ് ചടച്ചാലും ഓർക്ക് ചടക്കരുത്, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയാണ് എൻ്റെ മൈൻഡിൽ. എൻ്റെ ഫുഡിൻ്റെ ആ ഒരു രീതി സംഭവം അതൊക്കെ ചേഞ്ച് ആയിരിക്കും, അതൊന്നും ചിലപ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ, അതുപോലെ അങ്ങനെയുള്ള ഓരോരോ ബുദ്ധിമുട്ട്, അതായത് അങ്ങനെയുള്ള ഓരോരോ ഡൗട്ട് സംഭവിക്കുകയാണ് എനിക്കുള്ളത് കേട്ടോ. അതാണ് എനിക്ക് സോളോ പോകാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ളത്. വേറെ ഒരാളെ കൂടി കൂട്ടുമ്പം അവർക്ക് നമ്മളെ സംഭവങ്ങൾ ഓക്കെ ആവുമോ, നമ്മളെ ഫുഡായാലും. എനിക്കൊരു രീതിയുണ്ട്, എൻ്റെ രീതിക്ക് അവർക്ക് പറ്റുമോ, എൻ്റെ രീതിയിൽ പോകുമ്പം അത് അവർക്ക് ഇഷ്ടമാവാണ്ടൊക്കുമോ, അത് അവർക്ക് പറ്റാണ്ടൊക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഓരോരോ പേടികൾ. അതൊക്കെയാണ് സോളോ നമുക്ക് കൂടുതൽ ഇഷ്ടമാവാനുള്ള ഓരോ റീസൺ. ഈ റൂട്ടൊക്കെ അടിപൊളി റൂട്ട് തന്നെയാണ്. ഇതുപോലെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയും വളവും തിരിവൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നൊരു നൈസ് റൂട്ട്. ഗായ്സ്, അങ്ങനെ ദേ അന്ന് നമ്മൾ പോയ ആ ഒരു സെയിം സ്ഥലത്ത് കൂടെ പോവാട്ടോ. അന്ന് ഇതുപോലൊന്നും അല്ലായിരുന്നു കേട്ടോ ഈ ഓട്ടോൻ്റെ ശബ്ദം, അന്ന് ഇതുപോലൊന്നും അല്ലായിരുന്നു. ഇതിനെക്കാട്ടിലൊക്കെ ഒന്നും കൂടെ ഇവിടെ ഈ ഒരു പൊസിഷനിൽ റോഡൊന്നും പൊളിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. ഇതുപോലെ അത്യാവശ്യം വൃത്തിക്ക് തന്നെ ആയിരുന്നു ഞാൻ അന്ന് പോയപ്പോൾ. ഇവിടെ എന്തോ സിപ്പ് ലൈന് അങ്ങനെയുള്ള കുറച്ച് ആക്ടിവിറ്റീസ് സംഭവമെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ അന്ന് ഇതിലെ തന്നെ ആയിരുന്നു വന്നത്. പക്ഷേ ഞാൻ വളരെ മോർണിംഗ് ആയിരുന്നു, ഏർലി മോർണിംഗ്. അതുകൊണ്ട് ഈ ഒരു സംഭവമൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. സൂചിപ്പാറ ഫോൾസെല്ലാം കുറച്ചും കൂടെ മുകളിലാട്ടോ.
ഗായ്സ് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അന്ന് ഇവിടെ നിന്നായിരുന്നു അങ്ങേരെ എന്നെ തടഞ്ഞു വെച്ച് ഈ ഒരു പൊസിഷനിൽ, ഈ ഒരു ഷോപ്പിന്റെ അവിടെ നിന്ന് എന്നോട് പറഞ്ഞു ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒരു സമാധാനം. ആ ഷോപ്പില്ലേ അവിടെ ഇനി മറ്റേ സാധനമൊക്കെ വെച്ചിട്ട് അയാൾ നിന്നിനി, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല പറഞ്ഞാണ്ട് അന്ന് ഞാൻ രാവിലെ വന്നപ്പോൾ. ഇപ്പം അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല തോന്നുന്നുണ്ട് കണ്ടിട്ട്.
ഇതെന്താ?
ഇതെല്ലാം പള്ളി ആണോ?
ആ.
ഗൈസ് അവിടെ പോലീസിന്റെ ബോർഡെല്ലാം ഉണ്ട്. ഇറങ്ങിയാ?
എന്താ?
അങ്ങോട്ട് വിടൂല. പാലത്തിന്റെ അവിടെ നിന്ന് നടന്നു കാണാം.
ആ ആ ആ
പിന്നെ നിങ്ങൾക്ക് ഇതിലെ വേണമെങ്കിൽ എങ്ങനെ പോകാം കുറച്ച് മേലേക്ക്.
ഇങ്ങോട്ടോ? ഈ റോഡോ?
ഈ റോഡ് പോയി കഴിഞ്ഞാൽ ഉരുൾ പൊട്ടിയത് കുറച്ചേ കാണാം.
ആ ആ ആ ഇതിലും കുറച്ച് പോലെ.
ഇതിലെ പാലം കാണാം, അത്ര തന്നെ ഉള്ളൂ.
ആ ആ യെസ്, അപ്പോൾ നമുക്ക് പോകാൻ പറ്റുന്നിടെല്ലാം പോകണം കേട്ടോ. അന്ന് ഇങ്ങോട്ടും കൂടെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് അന്ന് ഞാൻ വന്ന സമയത്ത് ഈ ഒരു ടൗണിക്കും കൂടി വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റും. ഇവിടെ നിന്ന് എന്തോ ഒരു പാലമുണ്ട്. ആ ഈ പാലം ഇതാണല്ലോ ആ പാലം, ബെയിലി പാലം. ഓ സീന്. ഇത് നോക്കിക്കേ, ഇതൊക്കെ അങ്ങനെ സംഭവിച്ചാട്ടോ ആ ഒരു പ്രശ്നത്തിൽ. നമുക്കെന്തായാലും ഇവിടെ വണ്ടി നിർത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. നോക്കിക്കേ, ഇവിടെ നിന്നൊക്കെ ആളുകൾ നോക്കുന്നുണ്ട്. എൻ്റെ അമ്മോ, ഇതൊക്കെ ആ ഒരു അപകടത്തിൽ പറ്റിയ സംഭവം കേട്ടോ. അമ്പാ ഗൈസ്, അപ്പോൾ നമ്മളെ വണ്ടി ഇതേ ഇവിടെ നിർത്തിയിട്ട് നേരെ ഇങ്ങോട്ടാണ്ട് വന്നിട്ടോ. ഇതാണ് കേട്ടോ ആ പോർഷന്. നോക്കിക്കേ, ഈ ഒരു മണ്ണൊലിച്ച ആ ഒരു ശക്തിയൊക്കെ നോക്കിക്കേ, ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഈ ഒരു പോർഷൻ വരെയൊക്കെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ബിൽഡിങ് എന്തോ ഭാഗ്യത്തിന് തകർന്നില്ല, പക്ഷേ ഇവിടെയുള്ള എല്ലാം തകർന്നു. നോക്കിക്കേ, അമ്പോ ഷട്ടറൊക്കെ കിടക്കുന്ന നോക്കിക്കേ. ആ ഒരു വീടെല്ലാം നോക്കിക്കേ, അവിടുത്തെ ആ ഒരു വീട്ടുകാർക്കൊക്കെ ചെറിയ എന്തോ ഭാഗ്യം, അവർക്കൊന്നും വലിയ രീതിക്കൊന്നും പറ്റിയില്ല, എസ്കേപ്പായി കാണും അവരെല്ലാം. ഇതിങ്ങനെ ഒരു വളവല്ലേ, അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചു വന്ന ഈ ഒരു വളവിൻ്റെ ഒരു സംഭവം ഇങ്ങനെ വളഞ്ഞു പോകുന്ന അനുഭവമല്ലേ, പക്ഷെ ഇതങ്ങനെ അങ്ങോട്ട് കയറി. ഓ നമുക്ക് ആ ഒരു പാലം വരെയൊക്കെ പോകാൻ പറ്റും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള അവിടുന്ന് കുറച്ചും കൂടി ഉള്ളോട്ട് കയറിയിട്ട് ഈ ഒരു സ്കൂളിൻ്റെ പോർഷനും ആ ഒരു സംഭവം എല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നോക്കിക്കേ സ്കൂളിൻ്റെ ഒക്കെ അവസ്ഥ, ആ ഒരു സ്കൂളിൻ്റെ ഒക്കെ സീന്. ഓ.
ഈ ഒരു പോർഷനൊക്കെ നോക്കിക്കേ, വെള്ളാർമല സ്കൂള്. അപ്പോൾ നമ്മളിപ്പം ഉള്ളതെന്ന് പറയുമ്പം അവിടെ നിന്ന് കുറച്ചും കൂടി ഉള്ളിലോട്ട് വന്നിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഇതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് ചിലർ പറയുന്നുണ്ട്, പോകാൻ പറ്റുമെന്ന് ചിലർ പറയുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ സംഭവമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇങ്ങോട്ട് പോയി നോക്കാം. മാക്സിമം എന്തായാലും ഇന്ന് ഇത് കാണാമെന്ന് വിചാരിച്ച് വന്നാൽ അപ്പോൾ മാക്സിമം ഇതിൻ്റെ ഭാഗങ്ങളെല്ലാം കാണാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോവാണ്. ഓ നോക്കിക്കേ ഇവിടെല്ലാം ഈ ഒരു വീടെല്ലാം നോക്കിക്കേ. ജസ്റ്റ് മൊത്തം ഇവിടെ ഇപ്പം ആരും താമസിക്കുന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഏരിയയിൽ ആരും താമസമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഈ ഒരു കല്ലെല്ലാം മോളിൽ നിന്ന് ഉരുണ്ട് വന്ന്. അതാണാ പള്ളി? ഏത് പെരയാണ്? അപ്പോൾ നമ്മൾ അവിടെ താഴെ കുറേ താഴെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് വന്ന് കുഴങ്ങിയൊരു ബൈക്കായിട്ടോ. കാരണം ഒന്നാമത് നല്ല വെയിലാണ് നമ്മൾ വന്ന സമയം. പിന്നെ ഈവനിങ് നിൽക്കാത്തതെന്ന് പറയുമ്പം ഈവനിങ് ആകുമ്പോൾ ആളുകൾ കൂടും. ആളുകൾ കൂടി കഴിഞ്ഞാൽ എൻട്രി തരാൻ ചാൻസ് കുറവാണ്. അങ്ങനത്തെ പല ഇഷ്യൂസ് ഉണ്ട്. ഇപ്പം തന്നെ എൻട്രി ഇല്ല. ഒന്ന് സാറ്റർഡേ സൺഡേ ഇവിടെ റെസ്ട്രിക്ഷൻസ് ആണ്, അതായത് ചെക്കിംഗ് ആണ്, വിടൂല ആരും. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് നമ്മൾ അയാളെ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇനി ആ ഒരു പള്ളിയും കൂടെ പോകാൻ കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇനി ആ പള്ളിയും കൂടി കാണണമെന്നുണ്ട്, ആ ഒരു പൊളിഞ്ഞു പോയ പള്ളി. അപ്പോൾ നമ്മളിവിടുത്തെ ഒരു അങ്കിളിനോട് ചോദിച്ചു, ഈ ഒരു നാട്ടുകാരനോട് ചോദിച്ചു പള്ളീൻ്റെ അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പോൾ അങ്ങേര് പറഞ്ഞു ഇതിൽ ക്രോസ് ചെയ്ത് പോകേണ്ടി വരും. അത് Mundakkai യിലാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഉള്ള chooralmala ഉണ്ടോ, പക്ഷെ ആ പള്ളിയുള്ള Mundakkai യിലാണ്. നമുക്ക് ഇവിടെ ഇത് പറയുമ്പോൾ അവിടെ നിന്ന് വന്ന സംഭവം കേട്ടോ. അതായത് ഈ ഒരു ഇൻസിഡൻറ്റ് വന്നത്, ഈ ഒരു മല പൊട്ടി വലിച്ചത് അവിടെ നിന്നാണ്, ഈ ഒരു സൈഡിൽ നിന്നല്ല. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന ആ ഒരു വരവിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ വളയാനുള്ള ഒരു സംഭവത്തിലാണ് ഈ ഒരു സൈഡിലെല്ലാം ഈ ഒരു ഭാഗത്തെല്ലാം ബാധിച്ചത്. ഇതിലെ പോയാ പോരെ, ഓ ഇതിലെ പോയിണ്, ഇതിലെത്തിയുള്ളൂ. ഒരു ബൈക്ക് വരുന്നുണ്ട്. ഓ ശരിയായി, പോലീസുകാരനൊന്നല്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് നമ്മൾ കണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ എന്തും നഷ്ടപ്പെടേ അതുപോലെ ഒന്നും സംഭവിക്കൂല. പക്ഷെ അവന്മാർക്കൊരു ചൊറിയാണ്, ഇങ്ങോട്ട് കടത്തിവിടുന്നില്ല. നമുക്ക് ഇതിലിങ്ങനെ ക്രോസ് ചെയ്ത് പോകാമെന്നാണ് പറഞ്ഞത്. നാട്ടുകാരെങ്ങനെ പോകാൻ പറ്റുമെന്ന് പറയുമ്പോൾ പിന്നെ അതിൽ അപകടങ്ങളൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കാം. അതായത് ഒരു പറഞ്ഞ രീതിക്ക് പോകുന്നതുകൊണ്ട് അപകടങ്ങളൊന്നും ഇല്ലെന്ന്. അപ്പം അതുകൊണ്ട് മാത്രമാണ് പോകുന്നത്, അല്ലാണ്ട് ഞാനങ്ങനെ പോകാനൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല. അപകടമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് പോയി ജസ്റ്റ് കാണാം, അത്രേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മളെ ലൈഫ് പഠിച്ചാൽ നമ്മൾ എത്രത്തോളം ഹയറിലാണ് നമ്മളുള്ളതെന്ന് നമുക്ക് ഓർക്കാൻ പറ്റും ഇങ്ങനെയുള്ള സംഭവമില്ല കാണുമ്പോൾ. അപ്പോൾ പോലീസുകാരനൊന്നും വരാണ്ടെന്നാ മതിയായിരുന്നു.
സംഭവം നമ്മൾ ഇതൊക്കെ കാണാനാണ് വരുന്നത്. പക്ഷെ ഓർക്ക് നമ്മളെന്തോ ബോംബൊക്കെ കൈ പിടിച്ച് വരുന്ന പോലെ അല്ലേ ബോണസേ? ഇവിടെ ഇനിയും രണ്ടാമത് പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പ് എടുത്ത് വരുന്ന മാതിരി. ഒരു ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളിതേ അവിടെ ഒരു ഫോർച്യൂണർ കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. അവിടെ എന്തായാലും ഒരു ഫോർച്യൂണർ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ നടക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. എന്നിട്ട് ഇതിലൂടെയൊക്കെ നടന്ന് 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 നമ്മൾ ഫൈനലി ഈ ഒരു പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു പള്ളി കാണാൻ വേണ്ടിയിട്ട് ഇത്രയും ദൂരം നടന്ന് വന്നേ. അതുപോലെ ഈ ഒരു ദേശവും ഇവിടെയാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മുകളിലായിട്ടാണ് ഇതിൻ്റെ ഒരു തുടക്കം എന്ന്. കാരണം ഇവിടുന്ന് പിന്നെ മുകളിലോട്ട് അങ്ങനെയൊന്നും കാണുന്നില്ല. ഞാൻ ജസ്റ്റ് ലൊക്കേഷൻ നോക്കട്ടെ, നമ്മൾ ഏകദേശം ഏത് പൊസിഷനിലാണ് നിൽക്കുന്നതെന്ന്. എന്നാലേ നമുക്ക് ഏകദേശം സംഭവം മനസ്സിലാവും. നോക്കിക്കേ, ഭയങ്കര ഒരു ഇതന്നെ കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്തായാലും ഒന്ന് ഒരു വട്ടയിലും വന്ന് കാണണം. നമ്മളൊക്കെ എത്ര അടിപൊളിയായിട്ടാണ് ജീവിക്കുന്നത് നമുക്കപ്പോൾ മനസ്സിലാവും. നോക്കിക്കേ, ഇവിടെയൊക്കെ വണ്ടികളും ഒരു ബൊലേറോ ഉണ്ടത്. ആയത് നോക്കിക്കേ. എനിക്ക് തോന്നുന്നു നമ്മളായിരിക്കും ഇത്രയ്ക്ക് ലോങ് അവിടുന്ന് കയറി വന്നത്, വേറെ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഒരു ജീപ്പ് വന്നപ്പോൾ ഇവൻ പാഞ്ഞാണ്ട് ഒളിച്ചിരുന്നു.
ആരേലും
ഒരു ജീപ്പിന് ഓണായിട്ട് പിന്നെ ആളെ കാണാനില്ല. പിന്നെ അവിടെ ഇങ്ങനെ ഓടി കാട്ടിനുള്ളിൽ ഒളിച്ചിക്കണ്. ഇവർക്ക് കയറാൻ പറ്റൂല എന്നിട്ട് പറഞ്ഞപ്പോ പേടിച്ചിക്കണ്.
പോലീസ് ആട്ടുന്ന വരെ ഉണ്ടാവും.
പോലീസുകാരാട്ടുന്നു. സംഭവം ശരിയാണ്, ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത സംഭവമാണ്. ബിൽഡിംഗ് എല്ലാം നോക്കിക്കേ, അതിൻ്റെ കയറി ഒരു തൂണ് പോയിട്ടുണ്ട് സെൻറ്ററത്തെ വളഞ്ഞു കിടക്കുന്നത് ഒരു തൂണ് കഷ്ടിച്ചുള്ളത്. അപ്പോൾ ആ ഒരു തൂണിൻ്റെ വലത്തിലാണ് ആ ഒരു ബിൽഡിംഗ് മൊത്തം നിൽക്കുന്നത്. ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ ഈ ഒരു തലക്കുള്ള ആ ഒരു ബ്ലാക്ക് വിൻഡോ ഉള്ള ആ ഒരു ബിൽഡിംഗ്. ഇപ്പോൾ അത് നമ്മൾ പോയിട്ട് അവിടെ നിൽക്കുമ്പോൾ അത് വീണ് കഴിഞ്ഞാൽ നമ്മളെ തലയിലായി. എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അതിനുള്ള റെസ്പോൺസിബിലിറ്റി ചിലപ്പോൾ അവർക്കായിരിക്കും. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ പോകാൻ പറ്റില്ല പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത്. ഈ ഒരു പള്ളിയൊക്കെ നോക്കി ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് നോക്കുമ്പോൾ ഇവിടെ നിന്ന് ആ ഒരു ബിൽഡിങ്ങും ആ ഒരു വീടെല്ലാം കാണുന്ന പോലെ ആയിരുന്നു നമുക്ക് അവിടെ നിന്ന് ഈ പള്ളി കാണുന്നത്. നമ്മൾ ഒരുപാട് സമയമെടുത്ത് പതുക്കെ വന്ന് വന്ന് പള്ളി എന്തായാലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അപൂർവം ചില ആളുകൾ ഈ ഒരു കൃഷിൻ്റെ ആവശ്യത്തിന് അതൊക്കെയാണ് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ജീപ്പിൽ കുറച്ച് പേര് അങ്ങോട്ട് പോയി. ഇവിടുത്തെ തോട്ടങ്ങളുടെയൊക്കെ തൊഴിലാളികളോ മറ്റൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഇതൊരു ട്രാക്ടറെല്ലാം വരുന്നുണ്ട്, പിടിച്ചോണ്ട് പോകുന്നുള്ള കാര്യമൊന്നും അറിയില്ല കേട്ടോ. അതിക്രമിച്ച് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വെള്ളം കിട്ടണം നമുക്ക്. എങ്ങനെയും ആ താഴോട്ട് ഇറങ്ങണം, കേട്ടോ. അരുവിയിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കണം. കഴിച്ചപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും തിരിച്ച് താഴോട്ട് തന്നെ പോകട്ടോ. വരുമ്പോൾ കയറ്റായിരുന്നു, തിരിച്ചു പോകുമ്പോൾ ഇറക്കമായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് പോവാം. ഫോണിൽ ചാർജ് വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി പോയി ആ ഒരു ഫോർച്യൂണറിൻ്റെ ആ ഒരു സൈഡൊക്കെ എത്തുമ്പോഴും കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. ഗൈസ് നോക്കിയേ, ഈ ഒരു ഫോർച്യൂണർ ആയിരുന്നു അവിടെ ഞാൻ പറഞ്ഞത്. അവിടെ നിന്ന് നമ്മൾ ആ ഒരു ബിൽഡിങ്ങിൻ്റെയൊക്കെ മേലുണ്ട്, ഇവിടെ നിന്ന് കാണുന്നില്ല. അതിന് മേലെയാണ് പള്ളി. അവിടെ നമ്മൾ വന്നത് വരുമ്പോൾ നല്ല സുഖം ഉണ്ടായിരുന്നു, കാരണം ഇറക്കമായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ഇച്ചിരി ടാസ്ക്കായിരുന്നു.
നമ്മൾ നേരത്തെ ദേ ആ ഒരു മരം കണ്ടോ, അതിലങ്ങനെ അങ്ങോട്ട് ലോങ്ങേക്കാട്ടോ നമ്മൾ പോയത്. ബോണസ് ഇത് അവിടെ പേടിച്ച് നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാണ്ട്. നമ്മൾ പുതിയ പാലത്തുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ നടന്നു നോക്കുകയാണ്. ഇതാണ് നമ്മളെ ആർമിക്കാർ സെറ്റ് ചെയ്ത പാലം, വേലിപ്പാലം എന്ന് പറയുന്നത്. പോലീസ് അമ്മമാർ അങ്ങോട്ട് വിളിച്ചു. ബോണസേ ഗൈസ്, എനിക്ക് തോന്നുന്നു കേട്ടോ അങ്ങേർക്ക് എന്തോ ഫാമിലി സംഭവം ഇവിടുന്ന് നഷ്ടമായി ഉണ്ടാവുന്നു. ഗായ്സ്, അങ്ങനെ നമ്മൾ ചൂരൽമലയത്തെ സംഭവങ്ങളെല്ലാം കണ്ട് ദേ തിരിച്ചു പോവാട്ടോ. ഹാ ഭയങ്കര തന്നെ കേട്ടോ കാണുമ്പം എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു ഫീല്, അതെങ്ങനെ പറയാമെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും ഫാമിലീസൊക്കെ വന്നിട്ട് ഒരുപാട് പേര് കരയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആംബിയൻസാണ് അവിടെ. ചിലർ വന്ന് പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ, അത് ജസ്റ്റ് കാണണ്ട എന്നുള്ള രീതിയിൽ ഒറ്റ കാണുള്ള ഒറ്റ പോക്ക് ആ ഒരു രീതിയിലേക്കൊക്കെ പോകുന്നുണ്ട്. നമ്മളായിരിക്കും മിക്കവാറും ഏറ്റവും ടോപ്പിലോട്ട് പോയത് ഈ ഇന്നത്തെ ഒരു ദിവസം എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം നമ്മൾ പോയ അത്രയും ഒരു മനുഷ്യന്മാർ അങ്ങോട്ട് കയറിയിട്ടില്ല, നമ്മൾ അതിന് മാത്രം പോയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു 1:30 1:45 ആ ഒരു സമയമാകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കറക്റ്റ് ഒരു 4 മണിയാണ് ഇപ്പോൾ സമയം. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ തിരിച്ചത്. നമ്മൾ ആ ഒരു ടോപ്പ് ആ ഒരു പള്ളീൻ്റെ അവിടെ വരെ പോയിട്ടുണ്ട്. ആ ഒരു പള്ളി ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ആ പള്ളീൻ്റെ അവിടെ പോകണമെന്ന്, അത് കാണണമെന്ന്. അപ്പോൾ നമ്മൾ ചോദിച്ച് അന്വേഷിച്ച് അവിടുത്തെ നാട്ടുകാരോട് അന്വേഷിച്ച് ഇങ്ങനെ അതുവരെ പോയി എന്തായാലും. അപ്പം അവിടുത്തെ സംഭവങ്ങൾ ഇച്ചിരി മോശമാണ്. അത് ഒരു വരുന്ന സമയത്ത് ഒരു അങ്കിളിന് മാനസികമാട്ടോ, മാനസികം എന്ന് പറഞ്ഞാൽ മൈൻഡ് മറഞ്ഞു പോയാണ്, ഫാമിലി എല്ലാവരും നഷ്ടപ്പെട്ടപ്പോൾ. അങ്ങനെ ആ പാലത്തിൽ കയറിയിട്ട് പറയുന്നുണ്ട്, ആ പാടെ എനിക്ക് കിട്ടിയെന്ന് പറയുമ്പം എന്താ പറയുക, കുറച്ച് ട്രൗസർ, അതുപോലെ കുറച്ച് ടീഷർട്ട്, കുറച്ച് തൊപ്പി, അതാണ് ബാക്കിയെല്ലാം കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കിയെല്ലാം പടച്ചോൻ കൊണ്ടുപോയിന്ന്. അതാണ് അവസ്ഥ. പലർക്കും പല ടൈപ്പാണ് നഷ്ടങ്ങൾ തന്നെ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടേക്ക് വരുന്ന റൂട്ടെല്ലാം അടിപൊളിയാട്ടോ. ഈ ഒരു രീതിക്കുള്ള റൂട്ടാണ്, നൈസാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന ശേഷം നേരെ വെള്ളം കുടിച്ച് പിന്നെ ആ പാലത്തിലെല്ലാം പോയി നേരെ തിരിച്ചു പോവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കറന്റ്ലി അവിടെ ഓക്കെ ആയിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് സന്ദർശിക്കാനെല്ലാം പറ്റും. പക്ഷേ അവിടെ ഒരു ബോർഡെല്ലാം വെച്ചിട്ട് അങ്ങോട്ട് പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു പാലത്തിൻ്റെ അപ്പുറത്തോട്ട് എന്തായാലും പോകാൻ പറ്റില്ല. പക്ഷേ ആ ഒരു പാലത്തിൻ്റെ അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഒരു പള്ളിയെല്ലാം നമുക്ക് ഇപ്പുറത്ത് കൂടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതും അവരുടെ മുന്നിൽ കൂടെ ഒന്നും പോകാൻ നിൽക്കരുത്. നമ്മളിങ്ങനെ നേഴ്സിലിങ്ങനെ ആരും കാണണ്ട, ആ ഒരു വൈബിലെങ്ങാണ്ട് പോയാൽ മതി, വേറെ പ്രശ്നം ആരൊന്നുമില്ല. ശ്രദ്ധിച്ച് പോകണം. ഇനി അവിടെ പോയിട്ട് വല്ല ഇൻസിഡൻസ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലായിരിക്കും പ്രശ്നമാവുക. ഓരോ ബിൽഡിങ്ങൊക്കെ നിൽക്കുന്നതെന്ന് പറയുമ്പം എപ്പോൾ താഴോട്ട് വീഴുമെന്ന് പറയാൻ പറ്റാത്ത പോലത്തിൽ ആണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവമൊക്കെയാണ് കൂടുതൽ കൺട്രോൾ വെക്കാനുള്ള റീസൺ.
അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് നേരെ തിരിച്ചു പോവാണ്. അപ്പോൾ ഇനി വേറെ എവിടേക്കും പോകുന്നൊന്നുമില്ല, നേരെ ചുരം ഇറങ്ങിയിട്ട് ചുരം ഈവനിങ് കിട്ടണമെന്നുണ്ട്. പക്ഷേ കിട്ടുമോ കാര്യം അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഈ ഒരു ഈവനിങ് സമയം തന്നെ നമുക്ക് ചുരം കിട്ടണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം അതിന് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളിലോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.